ജാപ്പനീസ് ചീസ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ചീസ് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് മിക്സിയിൽ നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ട്രേയിൽ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുന്നത്. ചൂടുവെള്ളത്തിലേക്ക് ഒരു ബൗള് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് 100 ഗ്രാം ചീസും 50 ഗ്രാം ബട്ടറും 80 ഗ്രാം മിൽക്കും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മൾ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി എല്ലാം കൂടെ ഒന്ന് നല്ല ക്രീമി പരുവാവണ വരെ മിക്സാക്കി കൊടുക്കാം. ഇനിയിപ്പോൾ അതായത് ചൂടുവെള്ളത്തിൽ നിന്നൊന്ന് മാറ്റിയിട്ട് ഒരു അരിപ്പ വെച്ച് നമുക്ക് മൈദ ഒന്ന് ഇതിലേക്ക് അരിച്ചിട്ടിട്ട് കൊടുക്കാം. ഞാനിവിടെ 80 ഗ്രാം മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കേക്കിന് നമുക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും വേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതാ ബാറ്ററിലേക്ക് ഒന്ന് മൈദ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഇതിലേക്ക് 2 കോഴിമുട്ടയാണ് വേണ്ടത്. അതിൻ്റെ മഞ്ഞ മാത്രം മാറ്റിയിട്ട് ഞാൻ ഈ ബാറ്ററിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് നല്ലപോലെ മിക്സ് ചെയ്ത് അത് മാറ്റി വെച്ചിട്ട് നമുക്ക് കോഴിമുട്ടേൻ്റെ വെള്ള ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് 80 ഗ്രാം പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ അത് ബീറ്റ് ചെയ്തെടുക്കാൻ. കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇത് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ല സ്റ്റിഫായി വരുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കാം. ഓവണൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. 10 മിനിറ്റ് 150 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ശേഷം നമുക്ക് ബാറ്റർ അതിലേക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ 20-25 മിനിറ്റാണ് കേട്ടോ ഞാൻ ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കുന്ന ടൈം. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഈ എഗ് വൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഈ കേക്കില്ലേ നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ വായിലിട്ടാൽ അലിഞ്ഞു പോണ വിധത്തിലുള്ളൊരു കേക്കാണ്. അപ്പോൾ അത് ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ബേക്ക് ചെയ്യാനായിട്ടിത് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലിറക്കി വെച്ചിട്ട് വേണം ഇത് ബേക്ക് ചെയ്തിട്ട് എടുക്കാനായിട്ട്.
അപ്പം നമ്മുടെ കേക്ക് ബേക്കായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.